സ്നേഹം വർദ്ധിക്കുമ്പോഴേ കാരുണ്യ പ്രവർത്തി ചെയ്ത് അതുപോലെ തന്നെ പ്രവർത്തനം ചെയ്ത് ഉപേക്ഷിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് വചനം കേട്ട് വചനം പാലിച്ച് അങ്ങനെ പടി പടി പടിപടിയായിട്ട് സ്നേഹം വർദ്ധിക്കുമ്പോൾ എന്നാ പറ്റണേ ഈശോ പറഞ്ഞെന്താ നിങ്ങൾ എന്നെ എൻ്റെ കല്പനകൾ പാലിച്ചാൽ അവൻ പറയണ പോലെ ചെയ്താൽ എന്തു ചെയ്യും നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും അതാണ് യോഹന്നം രണ്ടും മൂന്നും യോഹന്നാം പതിനഞ്ച് പത്തുമായിട്ട് ബന്ധമുണ്ട് നിങ്ങൾ എൻ്റെ കൽപ്പന പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും യോഹന്നാം പതിനഞ്ച് പത്ത് എന്ന് പറഞ്ഞ നിങ്ങൾ എൻ്റെ കൽപ്പന പാലിച്ചാൽ എൻ്റെ സ്നേഹത്തില് നിലനിൽക്കാം അപ്പൊ ദൈവ അവൻ പറയണ പോലെ ചെയ്യുമ്പോഴേ അവൻ്റെ വചനം പാലിക്കുമ്പോൾ നമ്മൾക്ക് എന്താ സംഭവിക്കുന്നത് നമ്മൾ നമ്മുടെ സ്നേഹത്തിൽ നിലനിൽക്കുന്നു വീണ്ടും അധർമ്മം വന്നാലോ സ്നേഹം തണുത്തു പോകും അപ്പം ലവ് ലെവല് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം ശ്രദ്ധിക്കട്ടെ ആഴമാർ യേശുലിക്കട്ടെ സ്നേഹത്തിൽ ജീവിക്കാൻ പാപങ്ങളെ വെറുത്തു ജീവിക്കാൻ ശുദ്ധിയോടുകൂടി ആത്മശുദ്ധിയോട് ജീവിക്കാൻ ഉടമ്പടി അഭിഷേകമായി തീരണമേച്ചു നടത്തുന്ന സ്നേഹ സ്നേഹിലേറ്റിത്ത दिल्लि च कटु श्रेयं पडा आ श्रीः श्रेः आ दिल्ल्य स्नेह वा आ श्रेः आ അപ്പോഴ് ഈ ഒന്ന് കുറഞ്ച പതിമൂന്ന് അല്ല പതിനാല് ഒന്നില്ലേ എന്താണ് സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം അത് ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായാലും ഭൗതിക ജീവി ജീവിതത്തിനായാലും നിത്യതക്കായാലും ഈ ഒരു ഇഷ്ട വിഷയത്തിനാണ് വിശ്വാസി പരമായ പ്രാധാന്യം കൊടുക്കേണ്ടത് ഇപ്പോൾ പതിനഞ്ച് ഏഴ് യോഹന്നാൻ്റെ സുവിശേഷം ഈശ്വ ഇടയ്ക്ക് നമ്മൾ പറയണതാണ് എന്നാ പറയണതാണ് നിങ്ങളെൻ്റെ വചന സ്നേഹത്തിൽ നിലനിന്നാൽ നിങ്ങളെൻ്റെ വചനം പാലിച്ച് എൻ്റെ സ്നേഹത്തിൽ നിലനിന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം പ്ലീസ് അതാണ് ആലിയ ഇഷ്ടമുള്ളതാ ചോദിക്കാൻ പറ്റണത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ദൈവ സ്നേഹത്തിൽ നിലനിന്നാൽ കർത്താവ് പറഞ്ഞു ഇഷ്ടമുള്ളത് ചോദിക്കാം ദൈവ സ്നേഹത്തിൽ നിലനിൽക്കാതെ ഇഷ്ടമുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകളിക്കാനോ അധികാരത്തിനോ അഹങ്കാരത്തിനോ ലോകാരൂപിയാവും ഒരു ഇപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ് പതിനഞ്ച് ഏഴ് ഈശോ എന്നാ പറഞ്ഞത് നിങ്ങളെൻ്റെ സ്നേഹം ഒന്ന് പറങ്ങളെൻ്റെ സ്നേഹത്തിൽ നിലനിന്നാൽ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് ചോദിക്കാം കാനഡയിൽ പോകണമെങ്കിൽ എവിടെ പോകണമെങ്കിലും ചോദിക്കാം എന്ത് നിന്റെ ജോലി വീട് അതൊന്നും പ്രശ്നം വരില്ല കാര്യമെന്താ ദൈവത്തിൻ്റെ സ്നേഹത്തിലാണ് ഒരു വ്യക്തിക്ക് അഹങ്കാരിയാകാനോ മത്സരബുദ്ധിയുള്ള ആളാകാനോ പറ്റത്തില്ല അപ്പം അഹങ്കാരിയും മത്സരബുദ്ധിയും അല്ലയെന്നുണ്ടെങ്കിൽ നിനക്ക് ഈ അതായത് നിനക്കിഷ്ടമുള്ളത് ചോദിക്കാം കാര്യം എന്താ ഇനി ചോദിക്കണത് മറ്റു മനുഷ്യന് മുമ്പിൽ ആളാകാനോ മറ്റു മനുഷ്യരെക്കാൾ ജയിക്കാനോ അല്ല മത്സരങ്ങൾ വരുമ്പോഴാണ് നേരെ താഴെ പോകും ദൈവസേനം കുറഞ്ഞു പോകും നിങ്ങൾ മത്സരത്തിലുമാണ് നിങ്ങൾ വീട് വെക്കണതെന്നുണ്ടെങ്കിൽ അത് ലോകാരൂപാണ് വീട് വെക്കണത് നിങ്ങൾ മത്സരത്തിലാണ് വണ്ടിയുടെ ബ്രാൻഡ് വാങ്ങിച്ചിട്ട് കമ്പനി മാറണമെന്നുണ്ടെങ്കിൽ അത് ലോകാരൂപയിലാണ് അളിയനുമായിട്ടോ അയൽവാസിയുമായിട്ടോ മത്സരം വന്നാൽ നിങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹത്തിനെല്ലാം നിലനിൽക്കുന്നത് ലോകത്തിൻ്റെ സ്നേഹത്തിലാണ് നിലനിൽക്കുന്നത് ലോകത്തിൻ്റെ സേഹ നിലനിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം പക്ഷേ ദൈവത്തിന് പ്രയോജനം ഉണ്ടാകത്തില്ല എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിത്യതക്കാണ് പ്രശ്നം വരാൻ പോണത് ലോകസേഖത്തിലാണ് നിങ്ങളെ ജീവിതത്തെ കൈകാര്യം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പ്രതിസന്ധി വരാൻ പോണത് എവിടെയാ ലോകത്തിലല്ല നിത്യതയിലാണ് എന്താ കാര്യം നിത്യതെന്ന് പറഞ്ഞാൽ എന്താ ഏകസത്യദൈവുമായി നിന്നെയും നീയേച്ച യേശുക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ അല്ലേ പതിനേഴ് മൂന്ന് സുവിശേഷം ഒന്ന് പറഞ്ഞ് ഏകസത്യദൈവമായ നിന്നെയും നീയേച്ച യേശുക്രി അറിയുകയാണ് നിത്യജീവൻ അപ്പൊ നിത്യജീവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവ് കൊണ്ട് ദൈവത്തെ അറിയുകയാണല്ലോ എങ്ങനെയാ സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല അല്ലേ ഒന്നി ഒഹന നാല് എട്ട് എന്താ പറയണത് സ്നേഹിക്കാത്തവൻ പറഞ്ഞ ദൈവത്തെ ദൈവത്തെ അറിഞ്ഞിട്ടില്ല അപ്പൊ എങ്ങനെയാണ് അറിയണത് സ്നേഹം കൊണ്ടാണ് അറിയണത് നിത്യജീവൻ നിത്യജീവനെന്ന് പറഞ്ഞ പോലും അതുകൊണ്ട് എന്റെ സഹോദരങ്ങളുടെ ഈ ആത്മാവിന്റെ കുഗ്നിറ്റി പവറല്ലേ കുഗ്നിറ്റി പറഞ്ഞാൽ അറിയാനുള്ള സംവേദനക്ഷമത ആത്മാവിനെ അറിയുക ഇപ്പം നമ്മൾ രുചി നാക്കില്ലേ നാക്ക് അഞ്ച് വയസ്സുകാരൻ ഒരു മിഠായി തിന്നു അമ്പത് വയസ്സുകാരൻ മിഠായി തിന്നു ഒരു മധുരമാണ് അല്ല എന്താ കാര്യം ഒരു മിഠായി തിന്ന ഒരു കമ്പനിയുടെ മിഠായി തന്നെ അഞ്ച് വയസ്സുകാരൻ തിന്നു ഹായ് എന്നും പറയോ എന്ത് മധുരം തന്നെ ആ അത് തന്നെ അമ്പത് വയസ്സുകാരൻ തിന്ന് അത്രയും മധുരം തോന്നത്തില്ല എന്താ കാര്യം അമ്പത് വയസ്സ് ജീവിച്ചു കഴിയുമ്പോൾ ഈ നാവിൻ്റെ ടേസ്റ്റ് ബഡ്സ് അല്ലേ രസന ഗുളികകൾ ബഡ്സുകളെല്ലാം തേഞ്ഞിട്ട് സംവേദനം കുറഞ്ഞിരിക്കും ഈ രുചി ഭേദങ്ങളെ ഈ നാവ് ഡിക്റ്റേറ്റ് ചെയ്ത് ബ്രെയിനിലേക്ക് കൊടുത്തിട്ട് തലച്ചോറാണല്ലോ പറയേണ്ടത് മധുരമാണ് കയോ കയറപ്പാണെന്ന് അപ്പോൾ തലച്ചോറിലേക്ക് ഡേറ്റ എത്തത്തില്ല കാര്യം ഇവിടുന്ന് കിട്ടിയാൽ മാത്രമല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ അപ്പം നാവിൻ്റെ കഴിവ് കുറയും രുചി സംവേദിക്കാനുള്ള കഴിവ് കുറയും ആത്മാവിന് ഇതുപോലൊരു സംവേദന രീതികളുണ്ട് ദൈവസ്നേഹം വർദ്ധിക്കുന്നതനുസരിച്ചുകൊണ്ട് ആത്മാവിൻ്റെ സംവേദന രീതികൾ കൂടുകയും ദൈവത്തെ കൂടുതൽ അറിഞ്ഞ ആനന്ദിക്കാൻ അതായത് സ്വർഗീയ ആനന്ദം പോലും നിൻ്റെ സ്നേഹത്തിന് ആനുപാതികമായിരിക്കും നിൻ്റെ ആത്മാവിൻ്റെ ഗുണമെന്തു പറയണത് എന്താണത് ദൈവസനഹം തന്നെയാണ് ഉടമ്പടി ചെയ്യുമ്പോൾ ഉടമ്പടിയാണ് ജീവിക്കുമ്പോൾ നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി കൂടി ഒരു സ്വത്തവകാശം കൈവരിക്കുക കൈ എടുത്ത് കിടന്ന മനസ്സിലെ

ഇരിക്കുന്നതൊക്കെ എഴുന്നേറ്റോ സന്തോഷമായിട്ട് ഇരുന്നേക്ക് അപ്പം ഇനി ചെയ്യുമ്പോഴെങ്കിലും എല്ലാം സ്നേഹത്തോടെ ചെയ്യാമെന്ന് നോക്കണം കേട്ടോ രാവിലെ എഴുന്നേക്ക പാടാണെങ്കിലും എഴുന്നേറ്റ് വരണം അതിന് പറയണം ഈശോനോട് ഈശോനെ എനിക്കാണെങ്കിൽ വയ്യ പക്ഷെ ഞാൻ രാത്രി കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കി കുഞ്ഞുങ്ങളെ കൂടെ ഇരുന്ന് പഠിച്ച് പഠിപ്പിച്ചൊക്കെ ഇരുന്നപ്പോൾ കുറേ താ താമസിച്ചാൽ ഉറങ്ങിയത് അത് കഴിഞ്ഞ് രാവിലെ എഴുന്നേക്കാ എനിക്ക് ഭയങ്കര ക്ഷീണമാണെന്നൊക്കെ പറയുമ്പോഴും നീ ആ പ്രത്യക്ഷീണ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഈ ക്ഷീണം സഹിച്ചുകൊണ്ടാണ് നീ അത് ചെയ്യണത് അപ്പം അത് ദൈവത്തിൻ്റെ സ്നേഹത്തിലാണെന്ന് നീ ദൈവത്തോട് പറയണം എനിക്ക് വയ്യാണ്ടാണെങ്കിൽ ഞാൻ ചെയ്യണത് നിന്നോടുള്ള സ്നേഹത്തിലാണെന്ന് പറഞ്ഞ് അതെല്ലാം കൺവേർട്ട് നിൻ്റെ ക്ലേശങ്ങളെയും ഒക്കെ നീ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് കാരി ചെയ്യണം എന്നിട്ട് കർത്താവിനോടത് പറയണം ഇത് ഉള്ളിൽ ഓർക്കുകയോ നാക്കുകൊണ്ട് കൊണ്ട് പറയുകയോ ചെയ്യണം പറയണ ഒരു പ്രശ്നമാണ് കാര്യം പറയാൻ ഓർത്താൽ മാത്രം പോരാ പറയണം ചോദിക്കുമെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നല്ലേ വായിക്കിടക്കണ നാക്കിളക്കി തന്നെ ഈ സംഭവം ചെയ്യണമെന്നാണ് പറയണത് ചുമ്മാ ഓർത്താൽ പോരാ എനിക്ക് നല്ല ചെറുക്കനെ കിട്ടണമെന്ന് മാത്രം മനസ്സിൽ ഓർത്തൊരു കാര്യമില്ല കർത്താവിൻ്റെ പച്ചക്ക് പറയണം കർത്താവിൻ്റെ പച്ചക്ക് പറയുമ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ ആച്ചി പറഞ്ഞ പോലെ നാടൻ ഭാഷ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് നമ്മുടെ സ്വന്തം ഭാഷ അപ്പോൾ ഈശക്കത് മനസ്സിലാകും ആത്മാർത്ഥമായിട്ടാണ് ഈ സംഭവം ചെയ്യണതെന്നുള്ളത് നിനക്ക് നീ ഉപയോഗിക്കുന്ന ഭാഷയിൽ തന്നെ കർത്താവിനോട് സംസാരിക്കണം പോളിഷ് ലാംഗ്വേജ് ഉപയോഗിക്കരുത് പ്രാർത്ഥനയ്ക്ക് പല ആൾക്കാർക്കും സംഭവിക്കണത് പോളിഷ് ലാംഗ്വേജ് പ്രാർത്ഥന നോക്കി വായിക്കൽ അങ്ങനെയല്ല ആധ്യാത്മികതയൊക്കെ നമുക്ക് ഡ്രൈ ആയി പോയത് പ്രാർത്ഥന നോക്കി വായിക്കൽ പ്രാർത്ഥന അത് ഒക്കെ ആരാധന ക്രമത്തിലാകുമ്പോൾ അതിൻ്റെ ചിട്ടയുണ്ട് പക്ഷെ നീ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എപ്പോഴും നമ്മൾക്ക് ഹൃദയമാണ് അവിടെ സംവേദിക്കേണ്ടത് ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ് ദൈവദുരസനിൽ സ്നേഹമായിട്ട് കർത്താവ് നിൻ്റെ വാക്കിൻ്റെ ഗ്രാമർ നോക്കണത് നിൻ്റെ വാക്കിൻ്റെ എന്തുമാത്രം സ്നേഹമുണ്ടെന്നാണ് നോക്കണത് ശ്രുതിക്കേണ്ട ഹലിയ

ഈ സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം നൽകിയ കൃപാസിനും അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നത് അതിനുശേഷം ഞാൻ പുതുക്കിയിട്ടുമൊന്നുമില്ലായിരുന്നു ട്വൻറ്റി ട്വൻറ്റി ത്രീ മുതൽ എനിക്ക് വളരെ വിചിത്രമായിട്ടുള്ളൊരു രോഗം പിടിപെട്ടു അതായത് എൻ്റെ ഏനൽ ഏരിയയിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇച്ചിങ് സ്റ്റാർട്ടായി ഇതെന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ ആദ്യം ഞാൻ നമ്മുടെ യൂഷ്വലി നമ്മുടെ ഈ ഇൻഡസ്റ്റൈൻ ഈ റെക്റ്റും ഒക്കെ കൺസൾട്ട് ചെയ്യുന്ന പ്രോക്ടോളജിസ്റ്റ് എന്ന് പറയുന്ന ഡോക്ടേഴ്സിനെയാണ് ബാംഗ്ലൂരുള്ള പ്രോക്ടോളജിസ്റ്റിനെ കൺസ കൺസൾട്ട് ചെയ്തപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് ഉള്ളിൽ ഫിഷർ ഉള്ളതുകൊണ്ട് അതായത് ഒരു മുറി പോലെ വന്നേക്കുന്നതുകൊണ്ടും അതിനോടനുബന്ധിച്ച് പുറത്ത് ഹെമറോയിഡ്സ് അതായത് ചെറിയ ചെറിയ മുഴകൾ വന്നേക്കുന്നതിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഇച്ചിങ് എന്നും പറഞ്ഞ് അത് ഹീലാവാനുള്ള ക്രീമും ബാക്കിയുള്ള മരുന്നുകളും എനിക്ക് എഴുതി തന്നു അതൊരു ഒന്ന് രണ്ട് മാസത്തെ കോഴ്സായിരുന്നു ഞാൻ ആ കോഴ്സ് മൊത്തം എടുത്ത് കംപ്ലീറ്റ് ചെയ്തു അത് കം നമ്മൾ ഈ മരുന്ന് എടുക്കുമ്പോൾ ചെറിയൊരു റിലീഫ് ഉണ്ടാകുന്നല്ലാതെ വീണ്ടും ഈ ഇച്ചിങ് വീണ്ടും തുടങ്ങി തുടങ്ങി ഇത് രൂക്ഷമായി കഴിഞ്ഞിട്ട് എനിക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അടുത്ത പ്രോക്ടോളജിസ്റ്റിനെ അതിലും കൂടിയ വലിയ ഒരു ഭയങ്കര ഒരു മൾട്ടി സ്പെഷ്യലിറ്റി ഹോസ്പിറ്റൽ ഒരു അറിയപ്പെടുന്ന ഒരു പ്രോക്ടോളജിസ്റ്റിനെ ഞാൻ വീണ്ടും കൺസൾട്ട് ചെയ്തു അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല നമ്മുടെ ഈ ഏനിലേ ഉള്ള സ്കിന്നെന്ന് പറയുന്നത് വളരെ തിന്നാണ് നമ്മൾ അതിനെ നമ്മൾ നമ്മളതിന് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ കൊടുക്കുക അതിനെ അഗ്രിവേറ്റ് ചെയ്യുകയോ ചെയ്താൽ ആ സ്കിൻ സ്കിന്നിത്രയും തിന്നായതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ അതിന് ചൊറുന്ന ഇറിറ്റേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആ കണ്ടീഷൻ ഒരിക്കലും തിരിച്ചു പോകത്തില്ല കാരണം അത് അത്രയും സെൻസിറ്റീവായിട്ടുള്ള ഏരിയയാണ് എനിക്ക് മരുന്നു ഒന്നും തന്നുമില്ല പ്രോക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് ഞാൻ മടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ പുള്ളി പറഞ്ഞത് ഇതൊരു അലർജിയിൽ നിന്നുണ്ടാകുന്നതായിരിക്കാം എന്നും പറഞ്ഞ് സ്റ്റെറോയിഡിൻ്റെ ഇൻ എടുക്കാൻ പറഞ്ഞു ഒരു പത്ത് മൂവായിരം രൂപ മുടക്കി ഞാൻ സ്റ്റെറോയിഡിൻ്റെ ഇഞ്ചെക്ഷൻ എടുത്തു രണ്ട് ദിവസത്തേക്ക് മാത്രം എനിക്ക് റിലീഫ് ഉണ്ടായി ഇത് വീണ്ടും തുടങ്ങി അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം എൻ്റെ കയ്യിൽ വേറെ ഓപ്ഷൻസ് ഇല്ലാതെ പ്രോ പ്രോക്ടോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു എനിക്ക് ഇതിൽ നിന്ന് ആകെ മനസ്സിലായ ഒരു കാര്യം ഇതിൻ്റെ ഒരു കോസ് എന്താണെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല പിന്നെ നമ്മൾ വിചാരിക്കുന്നുമല്ല ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ പരിപൂർണ്ണ നിസ്സഹായതല അവസ്ഥയായി കാരണം നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല നിൽക്കാൻ പറ്റത്തില്ല കിടക്കാൻ പറ്റത്തില്ല ചിലപ്പോൾ നമുക്ക് ഫങ്ഷൻ പോലും ചെയ്യാൻ പറ്റാതെ കാരണം അത്രയ്ക്കുള്ള ഇത് കാരണം മനുഷ്യൻ്റെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്റ്റ് ആണ് നമുക്ക് ചൊറിച്ചില് വന്നാൽ നമ്മുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്റ്റ് അതിനെ ചൊറിയാന്നുള്ളതാണ് അപ്പോൾ ഈ കേസിൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല നമ്മളത് ചെറു ചെയ്യും തോറും രോഗം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കും പിന്നെ അതിലുപരി ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു പബ്ലിക് സ്പേസിലാണ് ഒരു ഭയങ്കര ആയിട്ടുള്ള ഒരു ജോലിയിൽ ഒരു പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് അവരിൽ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അത്രയ്ക്കും നമ്മൾ പോകും ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ കേരളത്തിലേക്ക് വന്ന എൻ്റെ ജോലിയോടനുബന്ധിച്ച് ഇവിടെ ഉള്ളൊരു വീണ്ടും ഒരു ഡെർമെട്ടോളജി ഞാൻ കൺസൾട്ട് ചെയ്തു കൺസൾട്ട് ചെയ്യുമ്പോൾ അവിടെ നിന്നുണ്ടായിരുന്ന ഡയഗ്നോസിസ് ഇത് ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്നുണ്ടാവുന്നതാണ് എന്ന് പറഞ്ഞ് ഫംഗൽ ഇൻഫെക്ഷൻ്റെ ടാബ്ലെറ്റ്സും ക്രീംസും തന്ന് അതിൻ്റെ ഒരു കോഴ്സ് ഞാൻ എടുത്തു ഒരു കോഴ്സ് എടുത്ത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു ഈ കോഴ്സ് എടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ആശ്വാസം കിട്ടും ആ കോഴ്സ് തീരുമ്പം വീണ്ടും ബാക്ക് ടു സ്ക്വയർ വൺ വീണ്ടും ഇതേ ഇച്ചിങ്ങും ആണ് ദുസ്സഹനീയമായ ഇച്ചിങ് ഇറിറ്റേഷനാണ് തിരിച്ച് അടുത്ത് തന്നപ്പോൾ വീണ്ടും ഫംഗലിൻ്റെ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു ഫംഗൽ ഇൻഫെക്ഷൻ പോയിട്ടുണ്ട് ഇതൊരു അലർജി ആകാമെന്നും പറഞ്ഞു അടുത്ത അലർജിക്കുള്ള മരുന്ന് വന്നു അതിൻ്റെ ഒരു കോഴ്സ് എടുത്തു വീണ്ടും കോഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ആശ്വാസം കോഴ്സ് തീരുമ്പോൾ മുതൽ ബാക്ക് ടു സ്ക്വയർ വൺ വീണ്ടും ഇതേ ഇറിറ്റേഷൻ തിരിച്ച് തന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു ഫംഗൽ വീണ്ടും വന്നിട്ടുണ്ടെന്നും പറഞ്ഞു അടുത്ത ഫംഗലിൻ്റെ സെറ്റ് മരുന്ന് വന്നു അതിൻ്റെ സെറ്റ് ഞാൻ എടുത്തു തീർത്തു ആ സെറ്റ് എടുത്ത് തീരുമ്പം ഇത് തിരിച്ച് വീണ്ടും ഇങ്ങനെ തുടങ്ങുന്നു വീണ്ടും അദ്ദേഹത്തിനടുത്ത് ഇത് കേരളത്തിലുള്ളൊരു വളരെ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഡെർമറ്റോളജിസ്റ്റാണ് വീണ്ടും തിരിച്ച് അദ്ദേഹത്തിന് അടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഫങ്കൽ മാറിയിട്ടുണ്ട് വീണ്ടും അലർജി ആണെന്ന് പറഞ്ഞ് അലർജിയുള്ള അടുത്ത മരുന്ന് എനിക്ക് പ്രസ്താവ് ചെയ്തു ഇപ്പം ഞാൻ ഈ സീരീസ് ഇവിടെ പറയാൻ കാരണം ഇതിവിടെ വരുന്ന വലിയ വലിയ രോഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ പലർക്കും കേൾക്കുമ്പോൾ ഇതൊരു ചെറിയ രോഗമായിട്ട് തോന്നാം അതുകൊണ്ടാണ് ഞാൻ ഈ ഫുൾ സീരീസ് പറയുന്നത് അവസാനം വീണ്ടും എനിക്ക് അലർജിയാണെന്ന് പറഞ്ഞ് മരുന്ന് എഴുതി തന്നപ്പം ഞാൻ ആ മരുന്ന് എടുക്കാതെ കാരണം ഞാൻ മടുത്തു ഞാൻ ഈ മരുന്ന് എടുത്തെടുത്ത് മടുത്തു എനിക്ക് ഓരോ ദിവസവും ഞാൻ പറയുന്നത് ഞാനൊരു പബ്ലിക് സ്പേസിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ പറയുന്നത് നമ്മൾക്കൊരു ചൊറിച്ചിൽ വന്നാൽ നമ്മുടെ ബേസിക് ഇൻസ്റ്റിങ്റ്റ് മനുഷ്യൻ്റെ ഇൻസ്റ്റിങ്ക്ട് എന്ന് പറയുന്നത് ചൊറിയാന്നുള്ളത് എനിക്ക് ചൊറിയാൻ പറ്റത്തില്ല കാരണം ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇത് രോഗം വീണ്ടും വഷളാവുകയാണ് എടുത്തെടുത്ത് ഞാൻ മടുത്തു പോകാവുന്ന ഡോക്ടേഴ്സിൻ്റെ എല്ലാം മടുത്തു പോയി ആർക്കും ഇതിന് ആയിട്ടുള്ള ഒരു കൺസൾട്ടേഷനോ ഒരു പ്രോഗ്നോസിസോ ഇല്ല ഒരു മരുന്നുമില്ല അപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്തിട്ട് ഞാൻ അവനത് പുതുക്കിയിട്ടില്ല ഞാനപ്പം വീണ്ടും മാർച്ച് മാസത്തിലിവിടെ ഒന്ന് ഉടമ്പടി ഞാൻ പുതുക്കി പുതുക്കിയിട്ട് ആദ്യത്തെ പ്രാവശ്യം എടുത്ത് എനിക്ക് ഉടമ്പടി എന്താണെന്നൊന്നും അറിയാൻ പറ്റാത്തതുകൊണ്ട് പത്രങ്ങൾ ചുമ്മാ അവിടെ എവിടെയും കൊണ്ട് കൊടുക്കുകയും ഉടമ്പടി തൈലം ഞാൻ തുറന്ന് പൊട്ടിച്ച് ഉപയോഗിച്ചിട്ട് പോവുകയില്ല ഇപ്രാവശ്യം ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ കൃത്യമായിട്ട് രാവിലത്തെ നമ്മുടെ ഉടമ്പടി പ്രാർത്ഥന അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി രാവിലെയും വൈകിട്ടും ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കാനും തുടങ്ങി പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം കൃത്യമായിട്ട് ഞാൻ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി അതായത് ഞാൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ പത്രം കൊണ്ടുപോയി ചുമ്മാ ആർക്കും കൊടുക്കുകയല്ല അവിടുത്തെ പള്ളികൾ ഷൈൻസിൽ പോകുമ്പോഴും ജനറൽ ഹോസ്പിറ്റൽസിൽ പോകുമ്പോഴും മലയാളി അവിടെ മലയാളികളില്ല കന്നഡികകളെ കണ്ടുപിടിച്ച് കന്നഡയിൽ പറഞ്ഞു കൊടുത്തും നോൺ ക്രിസ്ത്യൻസിനെയും കണ്ടും ഞാൻ പത്രം പ്രവർത്തനം പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് അവർക്ക് പത്രം കൊടുക്കാൻ തുടങ്ങി ഒറ്റ പത്രം പോലും ചുമ്മാ കൊണ്ടോയി കൊടുത്തിട്ട് ഞാൻ കാരണം ഞാൻ പലയിടത്തും കാണുന്നുണ്ടായിരുന്നു കേരളത്തിൽ ഞാൻ വന്ന സമയത്തും ഞാൻ കാണുന്നുണ്ട് പത്രങ്ങൾ വെറുതെ കൊണ്ടുപോയി ഇങ്ങനെ ബസ് സ്റ്റാൻഡിലൊക്കെ ആൾക്കാർക്ക് കൊടുത്തിട്ട് പോകുന്നു എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ മാധവനോട് പറഞ്ഞു ഞാൻ ഒറ്റ പ്രത്യേകിച്ച് കൃപാസനം എന്താണെന്നൊന്നും അറിയാത്ത ആൾക്കാർക്കാണ് നമ്മളിത് കൊടുക്കുന്നത് അപ്പം ഞാൻ ഈ പത്രം കൊടുക്കാൻ ചെല്ലുന്നിടത്ത് ഞാൻ കാണുന്നുണ്ട് നോൺ മലയാളീസിന് ഇംഗ്ലീഷിലും കന്നഡയിലുള്ള പത്രങ്ങൾ ആൾക്കാർ വെറുതെ കൊണ്ട് കൊടുത്തിട്ട് പോവുകയാണ് അവരത് മേടിച്ചേച്ച് പലരും ചിലപ്പോൾ ഇട്ടേച്ച് പോവും ഇല്ല എന്താണത് പോലും അറിയാതെ ഇത് കൊണ്ടുപോകും ഞാനപ്പോൾ അതിനു പകരം എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇത് എവിടെ നിന്നുള്ള പത്രമാണെന്നും ഈ ഷ്രൈനിൻ്റെ പ്രത്യേകത എന്താണെന്നും പറഞ്ഞു കൊടുത്തു പിന്നെ അതിൻ്റെ പുറകിൽ നമുക്ക് ലൈറ്റ് ക്യാൻഡൽ പ്രാറിൻ്റെ ക്യു ആർ ഉണ്ട് ആ ക്യു ആർ കോഡ് എന്തിനു വേണ്ടിയാണെന്നും കൃത്യമായിട്ട് ഞാൻ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തു അതിനോടൊപ്പം തന്നെ എനിക്കിപ്പോൾ അവിടെ കാരുണ്യപ്രവർത്തകർ ചെയ്യാൻ അവിടെ നിന്നും അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല ഞാൻ സിറ്റിയിൽ താമസിക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ അങ്ങനെ ഓഫ് കോഴ്സ് ഈ പാവപ്പെട്ട പിച്ചക്കാർക്ക് ആംസ് കൊടുക്കുവാനും അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്യും ബാംഗ്ലൂരെ ട്രാഫിക്കിൽ ഞാൻ ഇങ്ങനെ സ്കൂട്ടർ ഓടിച്ച് പോകുമ്പോൾ പറ്റാവുന്ന രീതിയിൽ നിർത്തിയിട്ട് അതിൻ്റെ ഇടയിലാണെങ്കിലും എൻ്റെ കയ്യിലുള്ളത് ഞാൻ അവർക്ക് കൊടുക്കുമായിരുന്നു പക്ഷേ അതുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് അതിനും എന്തെങ്കിലും ശരിക്കുള്ള ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ബാംഗ്ലൂർ എനിക്ക് സൗകര്യമില്ല എന്നിട്ട് ഞാൻ അവിടുന്ന് ട്രാവൽ ചെയ്ത് ഇവിടെ വന്ന് കേരളത്തിൽ ഒരു മെൻ്റലി ചാലഞ്ച്ഡ് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള മക്കളെ നോക്കുന്ന ഒരു ഹൗസിൽ ലീവ് എടുത്ത് വന്ന് മൂന്നാലഞ്ച് ദിവസം ഞാൻ അവരെ ശുശ്രൂഷിച്ചിട്ടുണ്ട് അവസരങ്ങൾ കിട്ടുമ്പോഴേ ഞാൻ അവിടെ വന്ന് വേറെ ഒന്നിനും ഞാൻ പോകത്തില്ല എൻ്റെ ബന്ധുക്കളുടെ വീട്ടിൽ പോലും ഞാൻ പോകത്തില്ല ഞാൻ ബാഗ് അവിടെ വെക്കും നേരെ ആ മക്കളെ ശുശ്രൂഷിക്കാൻ പോകും ഇതെല്ലാം ദയവായിട്ട് എനിക്ക് ഒരുക്കി തന്ന അവസരങ്ങളാണ് എനിക്കറിയാൻ മേലാത്ത സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് ദൈവം എൻ്റെ മുമ്പിൽ കൊണ്ടുതന്നാണ് അവിടെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ കറച്ചിൽ വരും കാരണം നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്യാറാണ് അവിടെ ചെല്ലുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അവർ ജീവിക്കുകയാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഈ മക്കൾ കിടക്കുന്നത് ഞാനിങ്ങനെ ബാംഗ്ലൂർ ജീവിച്ച് വേറൊരു രീതിയിലാണ് ലൈഫ് മൊത്തമായിട്ടും പൊക്കോണ്ടിരുന്നിരുന്നത് ഇവിടെ വന്ന് ഈ മക്കളെയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണെന്ന് ഇപ്പം അവർക്ക് അവർക്ക് അവരുടെ വാഷ്റൂമിൽ പോകാൻ പോലും അവർക്ക് പറ്റത്തില്ല അപ്പം നമ്മളത് ക്ലീൻ ചെയ്ത് അവരെ കൊണ്ടുപോയി അതിന് കിടത്തി അവരെ സഹായിച്ചു അങ്ങനെയെല്ലാം ചെയ്ത് ദൈവം ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിലൂടെ എന്നെ കൊണ്ടുപോകുന്നുണ്ട് പക്ഷെ അപ്പോഴും എൻ്റെ അലർജിക്കൊരു കുറവുമില്ല ഇത് കൂടുതൽ കൂടുതൽ രൂക്ഷമായിട്ട് വരുക അപ്പം ഞാൻ എന്നും സാക്ഷ്യങ്ങൾ കാണുമ്പോഴെല്ലാം ഞാൻ മാതാവിനോട് ചോദിക്കാറുണ്ട് ഉടമ്പടി തൈലം ഒരിക്കലും ഒന്ന് പെരട്ടിയാൽ പോലും വിശ്വാസം ഇല്ലാത്തവരിലും പരട്ടിയിട്ട് സൗഖ്യം ലഭിച്ച പല സാക്ഷികളും ഞാൻ കാണുന്നുണ്ട് അപ്പം എൻ്റെ ഹൃദയം ആ ഊസ് ഹാർട്ട് ബ്രോക്കിന് എൻ്റെ ഹൃദയം പലപ്പോഴും ഇടിഞ്ഞു പോകാറുണ്ട് പക്ഷേ എങ്കിലും ഞാൻ പ്രാർത്ഥന ഉടമ്പടി പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുക്കുമായിരുന്നു പ്രേക്ഷിത പ്രവർത്തനം ഞാൻ അവസാനത്തെ പത്രം കൊടുത്തു തീരുന്നിടം വരെ ഞാൻ ഉടം വിശ്വസ്തരോട് തന്നെ അത് ചെയ്തു ഉടമ്പടി തൈലവും തേച്ച് പ്രാർത്ഥിച്ചു അവസാനം എൻ്റെ ഉടമ്പടി തീർന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് സൗഖ്യം കിട്ടരുതെന്ന് തോന്നിയപ്പോഴും ഞാൻ ഹൃദയം പൊട്ടി ഇവിടെ വന്ന് ഞാൻ വിശ്വ റെവരൻ ജോസഫ് അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് സാഹിത്യതലം എൻ്റെ വിരലിൽ പുരട്ടിയിട്ട് എവിടെയാണോ എഫക്റ്റഡ് ആയിട്ടുള്ളത് അവിടെ കൊണ്ടുപോയി പെരട്ടാൻ പറഞ്ഞു അതു പെരട്ടി അന്നു മുതൽ എനിക്ക് പിന്നെ ഇച്ചിങ് ഉണ്ടായിട്ടില്ല അതിൽ ഇച്ചിങ് ഉണ്ടായിട്ടില്ല പരിപൂർണ സൗഖ്യമായി എന്ന് ഇപ്പോഴാണ് എനിക്ക് വിശ്വാസം വന്നത് കാരണം അതിലൊരു ഒരു വേറൊരു ക്യാച്ചും കൂടെ ഉണ്ട് തിരിച്ച് വന്നപ്പോൾ മുതലേ എനിക്കിങ്ങനെ ഈ എക്സ്ട്രീമായിട്ടുള്ള ഇച്ചിങ് എനിക്കില്ലാതെ കാരണം പണ്ട് ഇച്ചിങ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പൊളയു വേണം നമുക്ക് ഞാൻ പറഞ്ഞാൽ ഇരിക്കാൻ പറ്റത്തില്ല നിൽക്കാൻ പറ്റത്തില്ല കിടക്കാൻ പറ്റത്തില്ല എന്തു പിന്നെ ചില സമയം ഞാൻ ചെയ്യുന്ന ജോലിയിൽ നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റാതെ ഒരു കാരണം ഞാൻ പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മളൊരു കൊതുക് കടിച്ചു ഇല്ല എന്തെങ്കിലും ഒരു ഇച്ചിങ് വന്നാൽ മനുഷ്യരെന്ന രീതിയിൽ നമ്മുടെ ഇൻസ്റ്റിങ്റ്റ് അത് ചൊറിയാന്നുള്ളത് എനിക്കിതിവിടെ ചൊറിയാൻ പറ്റത്തില്ല അതിനുള്ള സാഹചര്യം എനിക്കില്ല ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതലും വഷളാവും തിരിച്ച് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങും പ്രയറും കഴിഞ്ഞു ഞാൻ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ആ എക്സ്ട്രീമായിട്ടുള്ള ഇച്ചിങ്ങിൻ്റെ ആ ഒരു ഇൻക്ലിനേഷൻ എനിക്ക് മാറിക്കിട്ടി പക്ഷേ ഇടയ്ക്കിടെ കേൾക്കിട്ടിങ്ങനെ ചെറിയ ചെറിയ ട്രിഗേഴ്സ് ഉണ്ടാറുണ്ട് അപ്പം ഞാനത് വെച്ചിങ്ങനെ പോകുമായിരുന്നു ഞാനിങ്ങനെ കുഴപ്പമില്ല പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പോവുമായിരുന്നു അപ്പം ഞാനിത് ഒരിക്കലും സാക്ഷ്യപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിച്ചല്ലേ ഞാൻ സാക്ഷ്യപ്പെടുത്താൻ തിരിച്ചു വരുമെന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല അപ്പം ഈ ഒരു സാക്ഷ്യവും രണ്ടാമത്തെ ഒരു പ്രശ്നം ഞങ്ങൾ ബാംഗ്ലൂർ താമസിക്കുമ്പോൾ നാട്ടിൽ ഞങ്ങൾക്ക് ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപ് പണത്തിൽ ഒരു വീടുണ്ട് അതൊരു ഒരു ടൂറിസ്റ്റ് ഏരിയ ഉള്ളൊരു വീടാണ് ഞങ്ങളവിടെ താമസിച്ചിട്ടില്ല ഞങ്ങളുടെ ഒരു നെയബറിംഗ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഭയങ്കര ഹൈറ്റിൽ പണി ഞങ്ങൾക്ക് വേണ്ടി തന്നെ പണ്ട് ജോലി ചെയ്തിരുന്നു കൊണ്ടിരുന്നുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാരുടെയാണ് അവർ അവിടെ വരുന്ന പലരും പല രീതിയിലുള്ള പല തരം താഴ്ന്നവരെല്ലാം വരും താമസിക്കാറുണ്ട് അവിടെ നിന്ന് നിക്ഷേ കോൺസ്റ്റൻറ്റായിട്ട് വേസ്റ്റ് ഇങ്ങോട്ട് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ സംസാരിച്ച് നോക്കി അവരോട് പറഞ്ഞു അതിനുള്ള എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾ ചെയ്യണം അവിടെ ബാൽക്കണിയിൽ നെറ്റടിക്കണം കാരണം അവിടെ നെറ്റ് ഒന്നും ഒരു തടസ്സവും ഇല്ലാത്തതുകൊണ്ട് വേസ്റ്റ് നിക്ഷേപിക്കുകയാണ് പറഞ്ഞു പക്ഷെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരല്ല വളരെ എന്താ പറയുക തരം താഴ്ന്ന രീതിയിൽ അസഭ്യം സംസാരിക്കുക നമ്മളെ തരം താഴ്ച സംസാരിക്കുക എൻ്റെ ഫാദർ ഒരു ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തൊരു എ ജി എം ആണ് അദ്ദേഹമാണ് ഇവരുമായിട്ട് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന വന്നപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുത്തു ഒരു നടപടിയും ഉണ്ടായില്ല അപ്പം ഇവരൊന്നും ചെയ്തില്ലെന്നാണപ്പം ഞങ്ങൾ ഈ പ്രോപ്പർട്ടി മറച്ചടയ്ക്കാൻ വേണ്ടി തന്നെ ഒരു പത്ത് ഒന്നൊന്നര ലക്ഷം രൂപ മുടക്കി നമ്മൾ സാധനം ഇറക്കി ഒരു ഷീറ്റ് പോലെ അടയ്ക്കാൻ വേണ്ടി ഇവരത് പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുക്കുകയും ഇവർക്ക് അവിടെ എവിടെയും പിടിപാടുള്ളതുകൊണ്ടും ഞങ്ങൾ അടയ്ക്കാൻ പോയ അതിനെതിരെ ഞങ്ങൾക്ക് സ്റ്റോപ്പ് മിമ്മോ വരികയും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയും ചെയ്തു അപ്പം ഞങ്ങളോട് നോക്കി അന്ന് അത് പറ്റുന്നില്ല ഇതിന് ലീഗലായിട്ട് പ്രൊസീഡ് ചെയ്യാൻ നടത്തുക അതിനെതിരെ നിയമങ്ങൾ പ്രൂഫ് എവിഡൻസ് ചെയ്യാതിരാൻ വേണ്ടി ഞങ്ങളവിടെ ക്യാമറ സ്ഥാപിച്ചു ക്യാമറ സ്ഥാപിച്ചപ്പോൾ ഇവർ വീണ്ടും പരാതി കൊടുത്തു പ്രൈവസി ഇൻവേഷൻ ആണെന്ന് പറഞ്ഞ് അതിനെതിരെയും തടസ്സങ്ങൾ സൃഷ്ടിച്ചു ആ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ലീഗൽ അതോറിറ്റീസ് ഞങ്ങളുടെ പ്രോപ്പർട്ടിയിൽ വരികയും എൻ്റെ അപ്പനെ വിളിച്ചിറങ്ങിയിട്ട് പറയുമ്പം ചെയ്തു നിങ്ങൾക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്ത് നിങ്ങളെ അകത്താക്കുമെന്നുള്ള രീതിയിൽ ഞങ്ങൾക്കെതിരെ സംസാരിച്ചു ഇതെല്ലാം സംഭവിക്കുമ്പോഴും ഞാൻ ബാംഗ്ലൂരും അപ്പനും ഇവിടെ ഒറ്റയ്ക്കാണ് അപ്പം അന്ന് എൻ്റെ ഉടമ്പടി തീരുവാൻ രണ്ടാഴ്ചയും കൂടെയുള്ളൂ ഞാനപ്പം ഇത് കേട്ടുകഴിഞ്ഞപ്പം പെന്ത കുസ്താവ ദിവസമാണ് സംഭവിക്കുന്നത് പെന്തകുസ്താവ ദിവസം പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന അപ്പനെതിരെയാണ് കേസെടുക്കുമെന്നും പറഞ്ഞ് ലീഗൽ അതോറിറ്റീസ് അവിടെ വന്നിരിക്കുന്നത് ഞാനപ്പം ഉടമ്പടി കാശുരൂപ എൻ്റെ കയ്യിലെടുത്ത് പിടിച്ചിട്ട് മുട്ട നിന്നുകൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു ഉടമ്പടി എത്തിട്ട് ഇതുവരെ എനിക്കുള്ള ഒരു സ ഒരു മാനിഫെസ്റ്റേഷൻ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല പക്ഷേ ഇപ്രാവശ്യം മാതാവ് ഞങ്ങളെ സഹായിക്കണം അമ്മ സഞ്ചാരി മാതാവാണെന്ന് എനിക്ക് കുറച്ച് വിശ്വാസമുണ്ട് ഇപ്പോൾ എൻ്റെ അപ്പൻ്റെ അടുക്കിലേക്ക് അമ്മ കടഞ്ഞു ചെന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം ഫേവറബിൾ ആയിട്ടുള്ളൊരു ഔട്ട്കം ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞാൻ അവിടെ കരഞ്ഞ് മുട്ടേ നിന്നുകൊണ്ട് മാതാവിനോട് പറഞ്ഞു അതിനിപ്പോൾ സംഭവിച്ചതെന്നു വെച്ചാൽ ഞങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞ അതേ ലീഗൽ റെപ്രസെൻറ്റേറ്റീവ് ഈ ഞങ്ങൾക്കെതിരെ ദ്രോഹം ചെയ്ത് കൊണ്ടിരിക്കുന്ന അവരോട് പറഞ്ഞു നിങ്ങളവിടെ നെറ്റടിച്ചേ മതിയാവും നിങ്ങളെ നെറ്റടിച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു ക്യാമറയെ വല്ലതും വെക്കുന്ന കാര്യത്തിൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞപ്പോൾ ജീ കൊക്കിൽ ജീവനുള്ളടത്തോളം പോലും നെറ്റടിക്കത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അധിക്ഷേപിച്ച് ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന് ഇവർ ഇപ്പോൾ അവിടെ നെറ്റടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഒരു ക്യാമറ മാത്രമേ ഞങ്ങൾ എടുത്തു മാറ്റിയിട്ടുമുള്ളൂ ബാക്കി ഒരു ക്യാമറ ഇപ്പോഴും അവിടെ തന്നെ വെച്ചിട്ടുമുണ്ട് അങ്ങനെ എൻ്റെ ഉടമ്പടിയിലെ ഞാൻ മാതാവിനോടൊത് പറഞ്ഞ സമയത്ത് സംഭവിച്ചതിലൂടെ ഇപ്പം അവിടെ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷമുണ്ട് ഈ രണ്ട് സാക്ഷ്യങ്ങൾ എനിക്ക് ഉണ്ടായിട്ടും ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയപ്പോൾ ഞാനത് സാക്ഷ്യപ്പെടുത്തത്തില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നിരുന്നത് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഉടമ്പടി ആദ്യം പുതുക്കിയപ്പോഴും ഞാൻ വെച്ചിരുന്ന ഏറ്റവും വലിയ എൻ്റെ ഒരു നിയോഗമെന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്ന ജോലി എക്സ്ട്രീംലി സ്ട്രെസ്ഫുൾ സ്ട്രെസ്ഫുള്ളാണ് ഭയങ്കര എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറക്കം വരത്തില്ല നമുക്ക് ചിലപ്പം ദിവസ ഒരു ദിവസം രാവിലെ തുടങ്ങിയാൽ നമുക്ക് വൈകുന്നേരം ഒന്ന് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് അപ്പോൾ ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ വരണമെങ്കിൽ മനുഷ്യർ ഇടപെട്ടാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കാരണം എൻ്റെ ഫാദർ ഓൾറെഡി ഇടപെട്ട് റെക്കമെൻഡേഷൻ മേടിച്ച് അതായത് നമ്മൾ ഇവിടെ കേൾക്കുന്ന ഓരോ സാക്ഷ്യത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് അതായത് ബൈ മെറിറ്റ് ഞാൻ ഓൾറെഡി അവിടെ ഒരു റെക്കമെൻറ്റേഷൻ വെച്ച് ഞാനൊരു കാര്യം സാധിച്ചെടുത്തിരുന്നു അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ നിസ്സായാവസ്ഥയിലെത്തിയത് അതുകൊണ്ട് ഇപ്പോൾ ഇനി എനിക്കിനി മനുഷ്യരുടെ ഇടപെടലിലൂടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് തന്നെ ഞാൻ നിയോഗത്തിൽ എഴുതി വെച്ചിരുന്നു എൻ്റെ ആ ജോലിയിലെ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ തന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായും നോട്ട് ബൈ ബെറേറ്റ് ആൻഡ് ഓൺലി ബൈ ഗ്രേസ് എന്നുള്ളൊരു സാക്ഷ്യമായിട്ട് എനിക്കതിവിടെ വന്ന് വിളിച്ച് പറയാൻ പറ്റും അതായിരുന്നു എൻ്റെ മെയിൻ നിയോഗം പക്ഷെ ആ നിയോഗം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ആദ്യത്തെ ഉടമ്പടി പുതുക്കിയിട്ട് എനിക്ക് സാധിച്ച് കിട്ടിയില്ലായിരുന്നു അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഇച്ചിങ്ങിൻ്റെ സൗഖ്യവും ഞങ്ങളുടെ സ്ഥലത്തെ പ്രശ്നത്തിൻ്റെ ഇതിൽ സൊല്യൂഷൻ വന്നിട്ടും ഞാൻ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ അടിച്ചു മടിച്ച് നിൽക്കുകയായിരുന്നു അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് എൻ്റെ ഇച്ചിങ്ങിൻ്റെ സൗഖ്യം കിട്ടി ഞാൻ തിരിച്ചു പോയിട്ടും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിഗേഴ്സ് ഉണ്ടാവാറുണ്ട് അപ്പം എനിക്ക് എന്നെ തോന്നാറുണ്ട് ദൈവം എന്നെ ഓർമ്മിപ്പിക്കുന്നതാണ് അല്ലെ എൻ്റെ വിശ്വാസ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി മാതാവ് തന്നെ ഓർമ്മിപ്പിക്കാനാണ് എനിക്ക് തോന്നിയിട്ടും ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ മടിച്ചു നിൽക്കുകയായിരുന്നു അപ്പോഴാണ് ഡെയിലി ബ്രെഡ് ടോ ടോക്കിൽ ജോസഫ് അച്ഛൻ്റെ ഒരു ഇരുപത്തൊന്ന് മിനിറ്റുള്ള ആ ടോക്കിൽ അച്ഛൻ പറയുന്നുണ്ട് നിങ്ങൾ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട് അത് സാക്ഷ്യപ്പെടുത്താതിരുന്നു കഴിഞ്ഞാൽ അച്ഛനതിന് ഉപയോഗിച്ച അനാലജി അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ ഇതായിരുന്നു നിങ്ങളിപ്പോൾ ഒരു ലോണിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ലോൺ അപ്രൂവൽ കിട്ടാതെ വരും കാരണം നിങ്ങളുടെ സിബിൽ സ്കോർ ലോ ആയിരിക്കും അതുപോലെ തന്നെയാണ് നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് സാക്ഷ്യം പറയാതിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരുമ്പോൾ അതിൽ ദൈവത്തിൻ്റെ കൃപ വരായിരിക്കും ഞാൻ ആ ടോക്ക് കണ്ട അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് പരിപൂർണമായിട്ട് ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ പ്രതീക്ഷീകരണത്തിൻ്റെ മഹത്വത്തിനായും യേശുക്രിസ്തുൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായും ഞാനത് ഇവിടെ വന്ന് വിളിച്ച് പറയാനുള്ളത് പ്രത്യേകിച്ച് ഇങ്ങനൊരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിരുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ആപ്രിയൻഷൻ ഉണ്ടായിരുന്നു എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് ആപ്രിയൻഷൻസ് ഉണ്ടായിരുന്നു എനിക്ക് തന്നെ മടി ഉണ്ടായിരുന്നു പക്ഷേ ആ ടോക്ക് കണ്ട് അന്ന് ഞാൻ തീരുമാനിച്ചു എൻ്റെ ഒരു ചെറിയ സാക്ഷ്യമായാലും വലിയ സാക്ഷിയമായാലും ഇവിടെ വന്ന് അമ്മമാതാവിൻ്റെ പ്രതീക്ഷീകരണത്തിനെ മാത്രപ്പെടുത്തുന്നതിന് വേണ്ടിയും യേശുക്രിസ്തുവിനെ നാമം വിളിച്ചു പറയുന്നതിന് വേണ്ടിയും ഞാനതിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് കാരണം ഞാൻ എൻ്റെ ഉള്ളിൽ ഉറച്ചു വിശ്വാസം ഞാൻ അങ്ങനെ സാക്ഷ്യപ്പെടുത്തി കഴിയുമ്പോൾ എനിക്ക് കിട്ടിയ സൗഖ്യം പൂർണ്ണമാകുമെന്നും ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എഴുതിയിട്ടിരുന്ന എൻ്റെ ജോലിയോടനുബന്ധിച്ചുള്ള മെയിൻ നിയോഗം ഇതിവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മ മാതാവ് എനിക്ക് ചെയ്തു തരും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കിപ്പോൾ ഉള്ളിലുണ്ടായി അതിൻ്റെ ഫലമായിട്ടാണ് ഞാനിതിവിടെ ആയിരിക്കുന്നതും എന്നീ സാക്ഷ്യം ലോകം മുമ്പിൽ വിളിച്ചു പറയുന്നതും ഈ സാക്ഷ്യങ്ങൾ എനിക്ക് ഈ അത്ഭുതങ്ങളുടെ ജീവിതത്തിൽ പ്രവചിച്ച സഞ്ചാരി മാതാവ് കൃപാസനം അമ്മയ്ക്കും എൻ്റെ രക്ഷകനായ യേശു ക്രിസ്തുവിനും എൻ്റെ ഉള്ളിൽ നിന്നും നന്ദി പറയുന്നു പ്ലീസ് എ ലോഡ്